കുമ്പള ടൗണിൽ ഓട്ടോ തൊഴിലാളികൾ പണിമുടക്കി. ഓട്ടോ സ്റ്റാൻഡ് അനുവദിക്കണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഐക്യ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു പണിമുടക്ക്. പണിമുടക്കിയ തൊഴിലാളികൾ കുമ്പള പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഐക്യ ട്രേഡിംഗ് യൂണിയന്റെ നേതൃത്വത്തിൽ കുമ്പള ടൗണിൽ ഓട്ടോ തൊഴിലാളികൾ പണിമുടക്കി. ഓട്ടോ സ്റ്റാൻഡ് വിപുലീകരിക്കുക, സൂചനാ ബോർഡ് സ്ഥാപിക്കുക, വ്യാപാരികളുടെ ധിക്കാരമായ നടപടികളെ എതിർക്കുക, നിയമപരമായ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് തൊഴിലാളികൾ പണിമുടക്കിയത്. പണിമുടക്കിയ തൊഴിലാളികൾ കുമ്പള പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എസ്ടിഒ സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് കൊടവഞ്ചി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
വലിയ വലിയ കാറുകളുള്ളവരും വലിയ വലിയ പണക്കാരും വ്യാപാര സ്ഥാപനത്തിലേക്ക്, ഇവിടെ വലിയ വലിയ വ്യാപാര സ്ഥാപനങ്ങളായിരിക്കും പോവുക, മംഗലാപുരത്തേക്കോ മറ്റോ ആയിരിക്കും പോവുക. ഈ പ്രാദേശിക തലത്തിൽ ഈ കുമ്പളയിലെ, ഈ ആരിക്കാടിയിലെ, ഈ മൊഗ്രാലിലെ, ഈ മേഖലയിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും കച്ചവടത്തിന് വരുന്നത് ഏറ്റവും അടിസ്ഥാന വർഗത്തിൽപ്പെട്ട പാവപ്പെട്ടവരാണ്. അവർക്ക് ഈ ഓട്ടോറിക്ഷയിലൂടെ മാത്രമേ വരാൻ കഴിയുള്ളൂ. ഞങ്ങളെ ദൂരത്താക്കിയല്ല വേണ്ടത്. നിങ്ങള് ഞങ്ങളുടെ കടയുടെ തൊട്ട് മുമ്പിൽ നിങ്ങൾ ഓട്ടോ ഡ്രൈവർമാരെ നിങ്ങൾ സ്റ്റാൻഡ് വെച്ചോളൂ എന്ന് ഞങ്ങളെ വിളിച്ചവിടെ ഒപ്പിക്കേണ്ടതാ വേണ്ടത്. ഞങ്ങളെ കാണുമ്പോ പുച്ഛത്തോടു കൂടി ആട്ടി ഓടിക്കുന്ന വ്യാപാരികളോട് പറയാനുള്ളത്, നിങ്ങളുടെ കടക്ക് നിങ്ങൾ തന്നെ കത്തിവെക്കുകയാണ് എന്നതാണ്.
സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ബിഎംഎസ് നേതാവ് ബോജൻ സ്വാഗതം പറഞ്ഞു. അലിഭായ്, നൌഷാദ്, ബോജൻ, അബ്ബാസ്, നിസാം എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. ഓട്ടോ സ്റ്റാൻഡ് അനുവദിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ നിരന്തരം പഞ്ചായത്ത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിലും നടപടി ഉണ്ടാവാത്തതിനെ തുടർന്നാണ് മാർച്ച് സംഘടിപ്പിച്ചതെന്നും ആവശ്യം അംഗീകരിക്കാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഐക്യ ട്രേഡ് യൂണിയൻ അംഗങ്ങൾ അറിയിച്ചു. News bureau, Kasaragod.